Breaking news പുറത്തുവരികയാണ്. മോൻസൻ മാവുങ്കൽ പ്രതിയായ പുരാവസ്തു തട്ടിപ്പ് കേസിൽ ഇപ്പോഴിതാ ഗൂഢാലോചന കുറ്റം ചുമത്തി KPCC അധ്യക്ഷൻ കെ സുധാകരനെ കൂട്ടുപ്രതിയാക്കി പോലീസിന്റെ കുറ്റപത്രം എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സുധാകരന് പുറമെ മോൻസൻ മാവുങ്കലും യബിൻ എബ്രഹാമും ക്രൈംബ്രാഞ്ചിന്റെ പ്രതിപ്പട്ടികയിലുണ്ട്. പരാതിക്കാർ മോൻസൻ മാവുങ്കലിന് 25 ലക്ഷം രൂപ നൽകിയെന്നും അതിൽ 10 ലക്ഷം സുധാകരന് കൈമാറിയെന്നുമാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തി സുധാകരനെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ തനിക്ക് ഈ കേസിൽ അങ്ങനെ യാതൊരുവിധ പങ്കുമില്ല എന്നായിരുന്നു സുധാകരൻ വാദിച്ചത്. എന്നാൽ ഇതൊക്കെ തള്ളിക്കൊണ്ട് അന്വേഷണവുമായി ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോവുകയായിരുന്നു. എറണാകുളം അഡീഷണൽ സെക്ഷൻ കോടതിയിലാണ് ഇപ്പോൾ സുധാകരനെ കൂട്ടുപ്രതിയാക്കിക്കൊണ്ട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പ്രതി ചേർത്തിരിക്കുന്നതും. ക്രൈംബ്രാഞ്ച് കുറ്റപത്രമൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞു. അതേസമയം പുരാവസ്തു തട്ടിപ്പ് കേസ് പ്രതി മോൺസൺ മാവുങ്കലുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതിനു മുമ്പ് KPCC president K Sudhakaran ശ്രമിച്ചു എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. അതായത് പരാതിക്കാരനെ സ്വാധീനിക്കാൻ സുധാകരൻ ശ്രമം നടത്തിയെന്നാണ് പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. സുധാകരന്റെ ദൂതനായ യൂത്ത് കോൺഗ്രസ് നേതാവ് യബിനാണ് പരാതിക്കാരായ ഷമീർ, അനൂപ് എന്നിവരെ സമീപിച്ചെന്നും ഈ കേസുകൾ പിൻവലിക്കണമെന്നും സുധാകരനെ വിവാദത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും ഇവർ പരാതിക്കാരനോട് ആവശ്യപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. അതായത് കേസിനാസ്പദമായ സംഭവം നടക്കുമ്പോൾ പരാതിക്കാർ താമസിക്കുന്ന ഹോട്ടലിൽ യബിൻ എത്തിയതും സുധാകരനെതിരെ മൊഴി നൽകരുത് എന്നും എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നും കേസ് അറിയിച്ചിട്ടുണ്ടെന്നുമായിരുന്നു യബിൻ ഇവരോട് പറഞ്ഞതെന്നുമാണ് വിവരങ്ങൾ പുറത്തുവന്നത്. മോൺസൺ പ്രതിയായ പോക്സോ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെ സ്വാധീനിക്കാനും യബിൻ ശ്രമിച്ചു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നതും. 2.5 വർഷം മോൺസന്റെ സ്റ്റാഫായിരുന്നു യബിൻ. ഇയാളുടെ നിർദ്ദേശപ്രകാരമാണ് സുധാകരൻ മോൺസന്റെ അടുത്തെത്തിയത്. സുധാകരനുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള വ്യക്തി കൂടിയാണ് യബിനെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മോൺസൺ മാവുങ്കൽ പിടിക്കപ്പെട്ടത് മുതൽ കെ സുധാകരന്റെ പേർ ഉയർന്നു വന്നതാണ്. എന്നാൽ ഇതിനെയൊക്കെയും കെ സുധാകരൻ തള്ളുകയായിരുന്നു. താൻ മോൺസൺ എന്ന താൻ മോൺസനെ ഡോക്ടർ എന്ന നിലയ്ക്ക് ചികിത്സയ്ക്കായി ബന്ധപ്പെട്ടിരുന്നുവെന്നും അല്ലാതെ മോൺസനുമായി തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്നായിരുന്നു കെ സുധാകരൻ വാർത്താ സമ്മേളനത്തിലടക്കം വ്യക്തമാക്കിയത്. മോൺസന്റെ വീട്ടിൽ പോയിരുന്നപ്പോൾ വിലപിടിപ്പുള്ള പുരാവസ്തുക്കളൊക്കെ കണ്ടിട്ടുണ്ടെന്നും മോൺസന്റെ വീട്ടിൽ താമസിച്ചിട്ടില്ലെന്നും തനിക്കെതിരെ വരുന്ന ആരോപണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ് എന്നായിരുന്നു സുധാകരന്റെ വാക്കുകൾ. എന്നെല്ലാം ഇതൊക്കെ തന്നെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. തുടർന്നാണ് ഇപ്പോൾ മോൺസൺ മാവുങ്കൽ പ്രതിയായ കേസിൽ കൂട്ടുപ്രതിയായി സുധാകരനെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മോൺസൺ മാവുങ്കലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന് തെളിയിക്കുന്ന രേഖ പുറത്തുവിട്ടാൽ പൊതുപ്രവർത്തനം പോലും താൻ അവസാനിപ്പിക്കുമെന്നായിരുന്നു സുധാകരൻ അന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നത്.
അതേസമയം പച്ചക്കള്ളം പ്രചരിപ്പിച്ച് തന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചവർക്കെതിരെ ഏതറ്റം വരെ പോകുമെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. കള്ളക്കേസ് കൊടുത്ത പരാതിക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മോൺസൺ വിവാദത്തിൽ സുധാകരൻ പറഞ്ഞതാണ്. ഇടതു മന്ത്രിമാർ മോൺസനുമായി ബന്ധമുള്ളവരാണെന്നും സുധാകരൻ ആരോപിച്ചിരുന്നു. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് പുരാവസ്തു ഇടപാടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മോൺസനെതിരെ കേസെടുത്തു. മുൻ ഡ്രൈവർ അജി അടക്കം 3 പേർക്കെതിരെയാണ് പോലീസ് അന്ന് കേസ് രജിസ്റ്റർ ചെയ്തത്. പുരാവസ്തു ഇടപാടിലെ കള്ളപ്പണ ഇടപാടും ക്രൈംബ്രാഞ്ച് എടുത്ത എല്ലാ കേസുകളും ED അന്വേഷിക്കുകയായിരുന്നു. പരാതിക്കാരെയും ഇടപാടുകാരെയും ഒക്കെ ED ചോദ്യം ചെയ്തിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇത് മാത്രമല്ല, മോൺസൺ കേസിൽ IG ലക്ഷ്മണയ്ക്കും പങ്കുണ്ടെന്ന് കാണിച്ച് ക്രൈംബ്രാഞ്ച് അദ്ദേഹത്തിനെതിരെയും നടപടിക്ക് ശുപാർശ ചെയ്തിരുന്നു. മോൺസൺ മാവുങ്കലിനെ കൂടാതെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ വേറെയും ചിലരെ IG Lakshmana സഹായിച്ചുവെന്ന് പരാതിയുള്ളതായി ക്രൈംബ്രാഞ്ച് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. DGP അനിൽകാന്തും IG ലക്ഷ്മണയ്ക്കുമെതിരെ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയായിരുന്നു. മോൺസൺ മാവുങ്കലിന്റെ മുൻ ഡ്രൈവർ അജിത് നൽകിയ ഹർജിയിലാണ് DGP സത്യവാങ്മൂലം സമർപ്പിച്ചത്. News desk Karma News.